ലീഗിന് തികഞ്ഞോ? എന്തൊക്കെയായിരുന്നു ഇന്ദിരാജിയുടെ മൂക്ക്, നാക്ക്, പല്ല്, മുടി ജയിപ്പിച്ചവിടെ കൊണ്ട് ചെന്ന ഇവിടെ ഞങ്ങൾക്ക് കൊടി പൊക്കാൻ പറ്റിയില്ലെങ്കിലും പാർലമെൻറ്റിൽ ഞങ്ങൾക്ക് വേണ്ടി ശബ്ദമാകുമത്രേ. ആര്? ജൂനിയർ ഇന്ദിര അഥവാ വയനാട് MP എന്ന രീതിയിൽ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന് വരും കാലങ്ങളിൽ അവരുടെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷക എന്ന രീതിയിൽ തലയിൽ ചുമന്നുകൊണ്ട് നടന്ന priyanka ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇന്നലെ പ്രധാനപ്പെട്ട ചർച്ചയിൽ എന്ത് ചെയ്തു എന്ന് മനോരമ പറയട്ടെ.
വഖഫ് ചർച്ചയിൽ പങ്കെടുക്കാതെ priyanka Gandhi MP. വിപ്പുണ്ടായിട്ടും priyanka ഇന്നലെ സഭയിൽ എത്തിയില്ല. സഭയിൽ ഉണ്ടായിരുന്നിട്ടും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സംസാരിച്ചുമില്ല. ഒറ്റക്കെട്ടായി ബില്ലിനെ എതിർക്കാനായിരുന്നു ഇന്ത്യ മുന്നണി യോഗത്തിലെ തീരുമാനം. പക്ഷേ പ്രധാന നേതാക്കളായ രാഹുൽ ഗാന്ധി സഭയിലെത്തി, പക്ഷേ സംസാരിച്ചില്ല. priyanka Gandhi ആവട്ടെ വിപ്പുണ്ടായിട്ടും സഭയിൽ എത്തിയതുമില്ല. എന്താണ് കോൺഗ്രസ് നേതൃത്വം വിശദീകരിക്കുന്നത്?
ഈ ഒരു അസാന്നിധ്യത്തെക്കുറിച്ച്, priyanka ഗാന്ധിയുടെ അസാന്നിധ്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി സംസാരിക്കാത്തതിനെക്കുറിച്ചും കോൺഗ്രസ് ഇതുവരെ ഔദ്യോഗികമായി ഒരു പ്രതികരണവും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല.
ഇനി അത് ജമാഅത്ത് ഇസ്ലാമിക്കാരും കൂടി പറയണം. കാര്യം വല്ലാത്ത ബിൽഡപ്പാണല്ലോ കൊടുത്തുകൊണ്ടിരുന്നത്. മോങ്ങൽ കേൾക്കാൻ എന്തൊരു രസമാണ്.
ലോക്സഭയിലെ വഖഫ് ബിൽ ചർച്ചയിൽ പങ്കെടുക്കാതെ രാഹുൽ ഗാന്ധിയും priyanka ഗാന്ധിയും. ലോക്സഭയിൽ ഉണ്ടായിട്ടും രാഹുൽ ഗാന്ധി ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചില്ല. കോൺഗ്രസ് വിപ്പുണ്ടായിട്ടും priyanka സഭയിലെത്തുകയോ വോട്ട് ചെയ്യുകയോ ചെയ്തില്ല. ഇരുവരും പങ്കെടുക്കാത്തതിൽ കോൺഗ്രസും മുസ്ലിം ലീഗും വെട്ടിലായിരിക്കുകയാണ്. നേതാക്കൾ സംസാരിച്ചല്ലോ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി തങ്ങൾ ചോദ്യം കേട്ടതായി ഭാവിച്ചില്ല.
കേട്ടല്ലോ, വിപ്പ് ലംഘിച്ച് ഇത്രയും ഗൗരവതരമായ വിഷയത്തിൽ സഭയിൽ ചർച്ചയ്ക്ക് വന്നില്ല. ഇനി സഹോദരൻ നെഹ്റു കുടുംബത്തിൻ്റെ രക്ഷകൻ അദ്ദേഹം സഭയിലുണ്ടായിരുന്നു, പക്ഷേ കമാ ശിവ എന്നൊരു അക്ഷരം ഉരിയാടിയില്ല. എങ്ങനെ ഉരിയാടും? ഇനിയിപ്പോൾ നമ്മൾ വല്ലതും പറഞ്ഞാൽ നാളെ എൻ്റെ വാചകം എടുത്തുകൊണ്ട് വന്ന് UP-യിൽ ഉൾപ്പെടെയുള്ള ഹിന്ദുക്കളെല്ലാം ഇളക്കി വിട്ടാലോ? ഞാൻ തോക്കത്തില്ലേ? എൻ്റെ രാഷ്ട്രീയ ഭാവി തീരത്തില്ലേ? ഇതാണ് നിലപാട്. വയനാട് MP സ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധി മത്സരിക്കുമ്പോൾ പച്ചക്കൊടി ഉയർത്താൻ പാടില്ല. അത് നോർത്ത് ഇന്ത്യയിൽ ഞങ്ങൾക്കെതിരെ പാകിസ്ഥാൻ എന്ന പ്രചരണമുണ്ടാക്കും. പാർലമെന്റിൽ ഞങ്ങൾ അവർക്ക് വേണ്ടി ശബ്ദമുയർത്തില്ല എങ്കിൽ അവർ ആ പ്രസംഗം എടുത്തുകൊണ്ടുവന്ന് നോർത്തിൽ ഞങ്ങൾ പാകിസ്ഥാനികൾക്ക് വേണ്ടി സംസാരിച്ചു എന്നാക്കും. അപ്പോൾ ഈ ന്യൂനപക്ഷങ്ങളുടെ ഒരു വിഷയങ്ങൾ വന്നാൽ ഞങ്ങൾ സേഫായിട്ട് മിണ്ടാതിരിക്കും. ഇതാണ് ഞങ്ങൾ. ഈ ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകരാകാനും അപ്പോസ്തലന്മാരാകാനും പോകുന്നത്. ഗൗരവതരമായ വിഷയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? സേഫായിട്ട് വായും പൂട്ടിയിരിക്കണം. അപ്പോൾ നമുക്കെതിരെ ഹിന്ദുത്വവാദികളിൽ നിന്നുള്ള യാതൊരു എതിർപ്പും ഉണ്ടാകില്ല. അല്ലെങ്കിൽ നാളെ എൻ്റെ അളിയനെ ഭൂമി തട്ടിപ്പ് കേസിൽ അവർ പൊക്കാനും സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും ഇലക്ട്രൽ ബോണ്ട് കൊടുത്ത് അവരുമായിട്ട് നമ്മൾ കോംപ്രമൈസിൽ ഇരിക്കുന്നതാണ്. ആവശ്യമില്ലാതെ അവരെ ചൊറിയണ്ട, നമുക്ക് തന്നെ വിനയാകും. എത്ര മഹാന്മാരായ രക്ഷകർ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ രണ്ട് മടലുകളെന്ന് വേണമെങ്കിൽ ഈ സന്ദർഭത്തിൽ പറയാം. ഒന്ന് പ്രതിപക്ഷ നേതാവായിട്ടുള്ള സതീശൻ മടലും മറ്റൊന്ന് തങ്ങൾ മടലും. ഈ വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഒരാൾ അറിഞ്ഞില്ല, ഒരാൾ കേട്ട ഭാവം നടിച്ചില്ല.
വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ പങ്കെടുത്തില്ല. അതൊക്കെ വലിയ ആക്ഷേപമായി നൽകിയിട്ടുണ്ട്.
priyanka പങ്കെടുക്കുന്നില്ല, രാഹുൽ ഗാന്ധി
അത് സംസാരിക്കുന്നു. അവിടെ ഇന്നലെ അവരെല്ലാവരും ഉണ്ടല്ലോ, ഗൗരവ് ഗൊഗോയിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെല്ലാവരും അതൊന്നും അവരെല്ലാവരും കോൺഗ്രസ് പാർട്ടി കൊടുത്തിരിക്കുന്ന വിപ്പാണ്, അവരനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അതെനിക്കറിയില്ല.
ഈ ഇന്നലെ priyanka ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്തിട്ട് പോലുമില്ല.
അപ്പോ കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെല്ലാം ഹാപ്പിയല്ലേ? രക്ഷകനെ ജയിപ്പിച്ചു വിട്ടു, ലക്ഷങ്ങളുടെ ഭൂരിപക്ഷം കൊടുത്ത് അങ്ങോട്ട് വിട്ടുകഴിഞ്ഞാൽ അവിടെ ചെന്ന് ഞങ്ങൾക്ക് വേണ്ടി ശബ്ദമാകുമെന്നൊക്കെ പ്രതീക്ഷിക്കുന്നിടത്ത് നിങ്ങളെപ്പോലെ മണ്ടന്മാരുണ്ടോ എന്ന് ഈ നാട് ചോദിച്ചാൽ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ആ ജോൺ ബ്രിട്ടാസിനെങ്കിലും നോക്കൂ, ജയിപ്പിച്ചതല്ല, രാജ്യസഭയിൽ ശബ്ദമായി മാറുന്നുണ്ട്. സംഘപരിവാറുകാർ ഭയപ്പെടുന്ന ശബ്ദങ്ങളിൽ ഒന്ന് ബ്രിട്ടാസിൻ്റെതാണ്, ഇടതുപക്ഷം അയച്ചതാണ്. ഇതല്ലേ നിങ്ങളോട് ആവർത്തിച്ച് പറഞ്ഞത്? സംഘപരിവാറിന് മുന്നിൽ മുട്ടിലിഴയാത്തവർ, അവരുടെ മുന്നിൽ നിവർന്നു നിന്ന് സംസാരിക്കാൻ ശേഷിയുള്ളവർ, അവരായിരിക്കണ്ടേ ജനപ്രതിനിധികളാകേണ്ടത്? അല്ലാത്തവരെ നിങ്ങളാക്കി. ഇപ്പോൾ ഇന്ത്യ മുന്നണി നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല. അവർ ചെയ്യുന്ന എന്ത് കാര്യത്തെയും നമ്മൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് കൈയടിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. നടക്കണ കേസല്ല. കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരാകും കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ ഒറ്റുകൊടുക്കുന്ന ഒരു ബിൽ, ആ ബില്ലിൻ്റെ ചർച്ചയിൽ നിന്ന് കേരളത്തിൻ്റെ കൂടി MP ആയിട്ടുള്ള ഇതേ ന്യൂനപക്ഷങ്ങൾ വിജയിപ്പിച്ച് വിട്ട നെഹ്റു കുടുംബത്തിൻ്റെ ജൂനിയർ ഇന്ദിര ഈ കൊടും ചതി ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താത്ത വിഭാഗക്കാരെ നമ്മൾ തുറന്നു കാട്ടേണ്ടതുണ്ട്. ഇതാണ് ഇവരുടെ ആർജവം. പ്രിവിലേജുകളുടെ അടിസ്ഥാനത്തിൽ സ്ഥാനമാനങ്ങൾ കിട്ടണം. അത് കുടുംബ പ്രിവിലേജ് എങ്കിൽ കുടുംബ പ്രിവിലേജ്. അതിനപ്പുറത്തേക്ക് രാജ്യത്തിൻ്റെ നീറുന്ന പ്രശ്നങ്ങളെയോ രാജ്യത്തിൻ്റെ വേട്ടയാടപ്പെടുന്നവർക്കൊപ്പമോ ശക്തമായി നിലകൊള്ളാനുള്ള രാഷ്ട്രീയ ശേഷി അവർക്കില്ല. അത് ലോക്സഭയിൽ വീണ്ടും തുറന്നു കാട്ടപ്പെട്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്കിനിയും അവരുടെ മൂക്കും നാക്കും മുഖവും മുടിയൊക്കെ നോക്കിയിട്ട് സ്വപ്ന കൊട്ടാരങ്ങൾ കെട്ടാം, ആരും കുറ്റം പറയില്ല. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം സഹായം വേണ്ട സന്ദർഭത്തിൽ അവരിൽ നിന്ന് എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് ലോക്സഭയിൽ കണ്ടതെന്ന് നിസ്സംശയം പറയാം.